ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മൂന്നാർ സീരീസിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ മൂന്നാർ ടൗണിൽ നിന്നും വരയാടുകളെ കാണാൻ വേണ്ടി നമ്മുടെ ഇരവികുളം നാഷണൽ പാർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാർ ടൗണിൽ നിന്നും ഏകദേശം ഒരു 7 കിലോമീറ്റർ ഉണ്ട് ഇരവികുളം നാഷണൽ പാർക്കിലേക്ക്. അപ്പോൾ ഇന്നലെ ഞാൻ മറയൂർ കാന്തല്ലൂരിൽ നിന്ന് ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക്, ഉച്ചയ്ക്ക് 2 മണി 3 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവിടുന്ന് ഇറങ്ങി തിരിച്ച് മൂന്നാറെത്തി. മൂന്നാർ എത്തുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇരവികുളം നാഷണൽ പാർക്കിൽ കയറി ചോദിച്ചായിരുന്നു. കാരണം വൈകുന്നേര സമയമായത് കാരണം അത്യാവശ്യം നല്ല കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കയറി ചോദിച്ച്, പുറത്തുനിന്ന് അതിൻ്റെ ആളോട് ഇങ്ങനെ ചോദിച്ച്, ഇപ്പോൾ കയറിയാണെങ്കിൽ വല്ലതും കാണാൻ പറ്റുമെന്ന് ചോദിച്ചു, കാരണം കോട ഇറങ്ങിയിട്ടുള്ള കാരണം. അപ്പോൾ പുള്ളി തന്നെ പറഞ്ഞ് ചാൻസ് കുറവാണ്, കാരണം കോടയൊക്കെ ഇറങ്ങിയത് കാരണം. അപ്പം ഞാൻ പക്ഷേ രാവിലെ വന്നല്ലേ, ആ രാവിലെ വന്നാൽ മതി കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ എൻ്റെ ഒരു വിശ്വാസവും ഇത് തന്നെ ആയിരുന്നു, വൈകുന്നേരം കാണാതെ രാവിലെ വരുവാണെങ്കിൽ ചിലപ്പോൾ വരയാടുകളൊക്കെ കാണാൻ പറ്റും, ചിലപ്പോൾ ഉച്ച കഴിഞ്ഞോ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ വരയാടുകൾ കാണാൻ കഴിയുമോ എന്നൊരു സംശയമുണ്ട് എനിക്കറിയില്ല. സാധാരണ അല്ലെങ്കിൽ വൈകുന്നേരമാണ് നല്ല വൈകുന്നേരം. നമുക്ക് അവിടെ അലൗഡായിട്ടുള്ള ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 മണി വരെയാണ്. രാവിലെ 8 മണിക്ക് കയറി കഴിഞ്ഞാൽ വൈകിട്ട് 5 മണിക്കുള്ളിൽ നമുക്ക് എപ്പോൾ വേണേലും ഇറങ്ങാം. 5 മണി വരെ നമുക്ക് ടൈമുണ്ട്. 200 രൂപയാണ് അതിൻ്റെ പാസ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഞാനൊരു മണി അവിടെ ചെന്നിട്ട്, ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, അത് കാരണം നല്ല തിരക്കുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കാരണം ഞാൻ രാവിലെ തന്നെ ഇറങ്ങി. ഇപ്പോൾ 7:15 കഴിഞ്ഞതേ ഉള്ളൂ. നേരത്തെ അവിടെ പോയിട്ട് നമുക്ക് ക്യൂവിൽ നിൽക്കണം, അല്ലെങ്കിൽ ഓൺലൈൻ ബുക്ക് ചെയ്യണം. ഞാൻ ഓൺലൈൻ ബുക്ക് ചെയ്തില്ല, തൊട്ടടുത്ത് തന്നെ ഇപ്പോൾ ഉള്ളതുകൊണ്ട് നേരിട്ട് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം അവിടെ ചെന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പം നമ്മുടെ മൂന്നാർ സീരീസിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അയ്യോ,
ഒരു കയറെടുത്തിട്ട്
വണ്ടി ചരിഞ്ഞേക്ക് നോക്കിയേ. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കണ്ട, ഇതിപ്പം കുറച്ചേരം കണ്ടായതേ ഉള്ളെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇപ്പൊ ചെറുതായിട്ട് മഴയെ പൊടിക്കുന്നുണ്ടോന്ന് വെച്ചാൽ ചെറിയ ഇനിയിപ്പോൾ രാവിലത്തെ ഒരു കാലാവസ്ഥയുടെ ആയിരിക്കണം തോന്നുന്നു. നല്ല തണുപ്പുണ്ട്. അത് ഓപ്പോസിറ്റ് ഡയറക്ഷൻ വന്ന വണ്ടിയെ. അപ്പൊ എല്ലാവരും സൂക്ഷിച്ച് ഓടിക്കുക. ഓ നോക്കിയേ, നല്ല ഉഗ്രൻ കോട. അപ്പൊ രാവിലെ പോയാലും വരയാടുകളെ കാണാൻ പറ്റും ഇനി. അതുദ്ദേശിച്ചാണ് രാവിലെ ഇറങ്ങിയത്. ആദ്യത്തെ ഇതിന് തന്നെ പോവാന്ന് വിചാരിച്ചു.
നമുക്ക് നോക്കാം. അങ്ങനെ ദേ നമ്മുടെ Rajamalai Eravikulam നാഷണൽ പാർക്കിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഒറ്റ മനുഷ്യരില്ല, നല്ല ഉഗ്രം കോടയും. നമ്മുടെ കൊമ്പനെ ഇവിടെ ഒതുക്കി. നല്ല ഉഗ്രം കോടയാണ്. ഞാൻ ആദ്യം അകത്തോട്ട് ഓടിച്ചു വന്നപ്പോഴത്തേ അകത്തോട്ട് പോയില്ല, ഗേറ്റിന് അടച്ചപ്പോൾ ബൈക്ക് പുറത്താ വെക്കുന്നതാണ്. എന്താ ബൈക്കുകാർക്ക് അകത്തോട്ട് വെച്ചാൽ? ഇനി കാറും പുറത്താണോന്നറിയില്ല. കാറ് പുറത്താണ്, ഇവിടെ എങ്ങനെ പാർക്ക് ചെയ്യും? അതിനുള്ള സ്ഥലമുണ്ടോ? എൻ്റെ അമ്മയെ, നല്ല ഉഗ്രം കോട. കയറി വല്ലതും കാണാൻ പറ്റുമോ? വന്നപ്പോഴേ ticket sold out, we no longer have tickets available for today and will reopen at 8 time tomorrow ഞാൻ ബോർഡ് കണ്ടപ്പോഴത്തേക്കും ഞാനൊന്ന് പേടിച്ചു. പക്ഷേ ടിക്കറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടാണ് ടിക്കറ്റ് കൗണ്ടർ. നമുക്ക് ടിക്കറ്റ് എടുക്കാം. 8 മണിക്ക് സമയം 8 ആയിട്ടില്ല. അങ്ങനെ ഞാൻ ദേ അകത്ത് കയറി. 200 രൂപയാണ് ടിക്കറ്റ്. ഫോറിനേഴ്സിനാണെങ്കിൽ 500, പിന്നെ ചിൽഡ്രൻസ് 3 to 12 ഇയേഴ്സിനിടയ്ക്കാണെങ്കിൽ 150, പിന്നെ 50 രൂപ സ്റ്റിൽ ക്യാമറയും 350 രൂപ കണ്ടാണെന്ന് വീഡിയോ ക്യാമറയ്ക്ക്. അയ്യോ, ഇന്നലെ വൈകിട്ട് കയറാതെ പോയത് കോട ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയേ. നമുക്ക് പോകേണ്ട വണ്ടി ദേ ഇതാണ്. ഓ, നല്ല ഉഗ്രം കോട. ദേ ഇത് കണ്ട ബഗ്ഗി പോലുള്ള വണ്ടി. ഇതിന് 7500 രൂപയാണ് 5 പേർക്ക്. ദേ അവിടെ 2-3 കിടപ്പുണ്ട്. അപ്പം നടക്കാൻ പറ്റാത്തവർക്ക് വേണമെങ്കിൽ ഇതിൽ പോകാവുന്നതാണ്. ഇത് വെച്ചാൽ നമ്മൾ ഈ ബസ്സിൽ കുറേ കിടപ്പുണ്ട്. ഒരു കുറച്ച് നമ്മൾ മുകളിൽ കയറിയിട്ട് അവിടെ നിന്ന് പിന്നെ ഒരു 1-2 കിലോമീറ്റർ അവിടെ നടക്കാനുണ്ട്. എൻ്റെ അമ്മോ, ഒരു രക്ഷയില്ലാത്ത കോട. ഇത് കയറി എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന് സംശയം. നമ്മളിപ്പോഴത്തെ ടിക്കറ്റ് കൗണ്ടറിന് പുറകിലായിട്ടൊരു കഫേ ഉണ്ട്. അതുകൂടാതെ ദേ ഇവിടെ ഈ നമ്മൾ ലൈൻ നിൽക്കുന്നതിൻ്റെ അപ്പുറത്തായിട്ട് തന്നെ 1-2 കടകളൊക്കെ ഉണ്ട് കോഫിയൊക്കെ കുടിക്കാനൊക്കെ. ഞാൻ ആ കഫേ കയറി കോഫി കുടിച്ച് ഞാനിങ്ങനെ മടിച്ച് നിൽക്കുകയാണ്. കാരണം വെച്ചാൽ ഇവിടെ നമ്മൾ കുറച്ച് വണ്ടി പോകണം, അവിടെ എത്തിയിട്ടാണ് പിന്നെ നമ്മൾ നടന്ന് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഇൻബിറ്റ്വീനുള്ള കാഴ്ചകൾ നമുക്ക് കിട്ടുന്നത് അതുപോലെ കോടയാണ്. നോക്കിക്കേ, നമ്മളിപ്പോൾ വണ്ടി കയറി പോയാലും ഇതിനകത്ത് പോകുന്ന തേയിലത്തോട്ടത്തിന് നടുക്കൂടിയാണ്. അപ്പോൾ നല്ല കാഴ്ചകളാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതെല്ലാം നമുക്ക് മിസ്സാകും. അങ്ങനെ ദേ നമ്മുടെ വണ്ടി യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു 4 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്.
താഴെ നമ്മൾ വണ്ടിയിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു story of the park, Eravikulam national park. പിന്നെ അപ്പുറത്തൊരു താർ ഷോപ്പുണ്ട്. പിന്നെ പുറകിലായിട്ട് കോഫി ഷോപ്പുണ്ട്. ഇതാണ് കോഫി ഷോപ്പ്. എല്ലാം ഓപ്പണായി വരുന്നതേ ഉള്ളു. ഇവിടെ അതെ ഇവിടെ ഉണ്ട് കേട്ടാ. ഇവിടെ സ്നാക്സ് ഐറ്റംസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് കൊള്ളാം. ഇവിടെ ഇരുന്ന് നമുക്ക് കുറച്ച് നേരം ചില്ല് ചെയ്തൊക്കെ ഇരിക്കാം. ഇവിടെ അത്യാവശ്യം എല്ലാ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ദേ ഇവിടെ ഒരു താർ ഷോപ്പുണ്ട്. ഇവിടെ കുറേ ഐറ്റംസ് ഒക്കെ മേടിക്കാനുണ്ട്, തടി കൊണ്ടുണ്ടാക്കുന്ന. പിന്നെ ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ ടീഷർട്ടുകൾ കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ Eravikulam national park story of the national park, story of the park എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്. അപ്പം നമുക്ക് ആദ്യം സ്റ്റോറി പഠിച്ചിട്ട് മുകളിലേക്ക് നടക്കാൻ പോകും. ഇതിനകത്തത്തെ ഇതിനെക്കുറിച്ചെല്ലാം കൊടുത്തിട്ടുണ്ട്, കുറച്ച് വായിക്കാനൊക്കെ ഉണ്ട്. പിന്നെ അതേ അടിപൊളി ഇവിടുത്തെ വരയാടുകളുടെ ഫോട്ടോസും, പിന്നെ അതേ ജെയിൻ സ്ക്വിറല്, അങ്ങനെ ഇവിടെ കാണുന്ന മൃഗങ്ങളുടെ അതിൻ്റെയൊക്കെ ഫോട്ടോസും അതുപോലെ കുറേ ബ്യൂട്ടിഫുൾ സ്റ്റിൽസും എല്ലാം ഉണ്ട്. ഇപ്പം മാക്സിമം ഇതൊന്ന് വായിച്ചിട്ട് പോയാൽ നമുക്ക് കുറച്ചൊരു കാര്യങ്ങൾ മനസ്സിലാക്കി പോകും. ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് റൗണ്ട് ചെയ്ത് കാണിക്കുന്നേ ഉള്ളൂ. എന്നിട്ട് ഞാനതൊന്ന് വായിച്ച് നോക്കിയിട്ട് മുകളിലോട്ട് പോകത്തുള്ളൂ. എന്തായാലും കോടയാണ്, നമ്മൾ നേരത്തെ കയറിപ്പോയാലൊന്നും കാണാൻ പറ്റത്തില്ല. ഇതൊക്കെയാണ് ഈ റൂമിനകത്തുള്ള കാര്യങ്ങൾ. ഇതാണ് ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ ഹിസ്റ്ററി. ഇവിടുന്ന് ഈ ബഗ്ഗിയുണ്ട്, ഇത് ഇവിടുന്ന് 800 രൂപ ഒരാൾക്കും, താഴെ ഏറ്റവും താഴെ നമ്മൾ ബസ്സിന് വന്നില്ലേ അവിടുന്ന് 7500 രൂപ 5 പേർക്ക് വേണം. അപ്പം ഇവിടുന്ന് പോകേണ്ടവർക്ക് ഇവിടുന്ന് പോകാം, താഴേണ്ട് വരുന്നവർക്ക് താഴെ നിന്ന് പോകാം. ചേച്ചി ചൂടോടെ വല്ലതും ഉണ്ടോ കഴിക്കാൻ? ഒന്നുമില്ലേ? ഈ പക്ഷേ ഞാൻ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്തിരിക്കാൻ വിചാരിച്ചു. കാരണം ഈ കോടയിൽ മുകളിലോട്ട് പോയിട്ട് ഒരു കാര്യമില്ല. എന്തായാലും പതുക്കെ നടക്കാം. എന്നിട്ട് മുകളിൽ പോയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം, കോട ഇറങ്ങുമോ ഇല്ലയോ എന്നുള്ളത്. National park cruise. ഇതേ ഒരു സിക്സാഗ് മോഡൽ വഴിയാണ് ഇത് കണ്ടേ, ഇങ്ങനെ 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 മുകളിലോട്ട് കയറി പോകണം. ഡ്രൈവർ ചേട്ടൻ പറഞ്ഞതനുസരിച്ച് 1 കിലോമീറ്റർ നടക്കാനുള്ളതാണ് പറഞ്ഞത്. നോക്കിയിട്ട് കുറേ ഉള്ളതുപോലെ തോന്നുന്നു. നമുക്ക് നോക്കാം. ഇവിടെ ദേ നടന്നു വന്നിരിക്കാനും ദേ നല്ലൊരു ഫോട്ടോ സ്പോട്ടാണ്. ഇവിടെ നിന്ന് നല്ല ബാക്ക്ഗ്രൗണ്ടിൽ നല്ല വിഷ്വൽസൊക്കെ ആയിട്ട് ഫോട്ടോ എടുക്കുക. പക്ഷെ ഇപ്പോൾ കോട കയറി മറഞ്ഞിരിക്കുന്ന കാരണം ഒന്നും കിട്ടത്തില്ല.
ദേ ഇവിടെ ഒരു ഇത് കണ്ടാണ് സ്പ്രിംഗ് വാട്ടർ കോർണർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് കുടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. എന്തായാലും ഇത് മോൾ ഭാഗത്തൊക്കെ കോട ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ വരയാടിനെ കാണാൻ പറ്റും. ഞാനത് കാരണം സ്ലോയിലാണ് നടന്ന് നടന്ന് പോകുന്നത്. ഇവിടെ ഷോല വാക്കുന്ന ഒരു ബോർഡ് ഉണ്ട്. അപ്പോൾ ഇത് കണ്ട മുള വളച്ച് വെച്ച് നല്ലൊരു എൻട്രി അല്ലേ. അപ്പോൾ ഇതിൽ നമുക്ക് അകത്തോട്ട് കയറിപ്പോകും. നമ്മുടെ താഴെ നിന്ന് ടിക്കറ്റ് കൗണ്ടറിൽ വെച്ച് ഒരു ഫോറിനറിനെ കൊണ്ടുവന്ന് ഒരു ഗൈഡ് ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ പുള്ളിയെ കണ്ട് ഞാൻ ചോദിച്ചു, ചേട്ടാ എന്തെങ്കിലും കാണാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. അത് താഴെ നമ്മൾ വന്ന വണ്ടിയുടെ ഡ്രൈവറും പറഞ്ഞായിരുന്നു, ഈ കോടയൊക്കെ ആയത് കാരണം ഒന്നും കാണാൻ പറ്റത്തില്ലെന്ന്. ഇത് കൊള്ളാം കേട്ടോ, ഈ ഒരു നടവഴി ചെറിയൊരു കാട് പോലെ ചുറ്റും നടുക്കൂടി കല്ല് പാകി. ഇത് ഈ മുള ഇങ്ങനെ വളച്ച് റൗണ്ട് പോലെ വെച്ചേക്ക് നല്ല രസമില്ല കാണാൻ. സാധാരണ മറ്റേ വലിയ മുള ഇങ്ങനെ വെട്ടി ഒക്കെ വെക്കുമായിരുന്നു. ഇതൊക്കെ നമ്മുടെ ചൂരൽ.
खरंच बॅकग्राऊंडला खूप छान उठतोय.
ആ ഇതിങ്ങനെ ജസ്റ്റ് ആ ഒരു കാട്ടിൽ കൂടെ ഒരു ചെറിയൊരു വഴി പോലെ കേട്ടെ. ഇതിങ്ങനെ നടന്ന് കണ്ട ഈ ഒരു പാലം കയറി അങ്ങോട്ട് നടന്നോണ്ട്. അപ്പോൾ അതിൽ നമ്മൾ സ്ട്രേറ്റ് നടന്നാൽ ഈ വഴി തന്നെ വന്ന് ചേരും. ഇത് ഈ കാണുന്നതെല്ലാം നീലക്കുറിഞ്ഞിയാണ്. നമ്മളിതേ വന്ന വഴിയതാണ്, കോട മാറി വന്നതായിരുന്നു, പക്ഷെ പിന്നെയും കോട ഇറങ്ങി. ഇവിടെ ഒരു സ്പോട്ടാണതേ. ഇവിടെ ആളുകളൊക്കെ എല്ലാം കൂടി നിൽപ്പുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി. ഓക്കെ, ഇവിടം വരെ ഉള്ളു പ്രവേശനം. കണ്ടില്ലേ, here is the limit, പ്രവേശനം ഇതുവരെ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് പ്രവേശനമില്ല, പക്ഷെ റോഡ് തുറന്നിട്ടേക്കുവാണ്. അപ്പോൾ നമ്മുടെ റൂൾസാണ്, അപ്പോൾ അത് ബ്രേക്ക് ചെയ്യണ്ട. നമുക്കിവിടെ വരയാടുകളെല്ലാം വരുമോ ഇല്ലെന്ന് കുറച്ച് നേരമൊക്കെ നോക്കാം. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടില്ലേ, ഇതെന്ന് വെച്ചാൽ ഇവിടെ അങ്ങോട്ടൊരു ടീ പ്ലാന്റേഷൻ കണ്ടുണ്ട് ടാറ്റയുടെ. അപ്പോൾ അതിനപ്പുറത്തൊരു വില്ലേജുണ്ട്, ഇടമലക്കുടി. അപ്പം നമുക്കാർക്കും അങ്ങോട്ട് എൻട്രി ഇല്ല, അപ്പോൾ വില്ലേജിലുള്ളവർക്ക് മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഞാനിപ്പോൾ വരുന്ന വഴിക്ക് ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു, Rajamalai ചെക്ക് പോസ്റ്റ്. അപ്പോൾ ഞാൻ ഡ്രൈവർ ചേട്ടനോട് ചോദിച്ചു എന്താണ് ഇവിടെ ചെക്ക് പോസ്റ്റ് വെച്ചപ്പോഴാണ് പറഞ്ഞത് ഈ വില്ലേജിലോട്ട് ആളുകൾ പോകുന്നു, അപ്പോൾ അതിൻ്റെ ഒരു ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ ഈ ടീ പ്ലാന്റേഷൻ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ വണ്ടികളൊക്കെ പോകും. പ്രൈവറ്റ് വണ്ടികൾ വേറെ ഒന്നുമില്ല, ഈ ടീ പ്ലാന്റേഷൻ വർക്ക് ചെയ്യുന്നവർക്ക് പോകാനുള്ള വണ്ടികൾ. ഇത് ഈ കാണുന്നെല്ലാം നീലക്കുറിഞ്ഞാണ് ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നത്, ഈ പുല്ലിൻ്റെ ഇടയ്ക്കൊക്കെ നിൽക്കുന്നില്ലേ. കേരളത്തിൽ 46 ഇനം കുറിഞ്ഞ സസ്യങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അതിൽ 1 മുതൽ 17 വർഷത്തിനിടയ്ക്ക് കാലയളവിൽ പൂക്കുന്ന സസ്യങ്ങളാണ് ഇതല്ലേ കുറിഞ്ഞി സസ്യങ്ങൾ. അതിൽ 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്നതിനാണ് നീലക്കുറിഞ്ഞി എന്ന് പറയപ്പെടുന്നത്. പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്ന തനത് സസ്യമാണ് ഈ നീലക്കുറിഞ്ഞി എന്ന് പറയുന്നത്. ഇത് ഏകദേശം 1200 അടി സമുദ്രനിരപ്പിൽ നിന്ന് ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ വണ്ടി വന്നപ്പോൾ കണ്ട തേയിലത്തോട്ടങ്ങളെല്ലാം കണ്ണൻദേവൻ തേയിലത്തോട്ടങ്ങളാണ്. പണ്ട്, അതായത് 100-150 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇവിടെ ഈ വരയാടുകളെയും പിന്നെ കൂടാതെ മറ്റ് മൃഗങ്ങളെയൊക്കെ വേട്ടയാടപ്പെട്ടിരുന്നെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ 1990-കളിൽ Nilgiri wild life association form ചെയ്ത്, അതായത് ഈ വരയാടിനെയും മറ്റ് മൃഗങ്ങളെയൊക്കെ കൊല്ലുന്നതിനെയൊക്കെ മോണിറ്റർ ചെയ്യാൻ വേണ്ടി. പിന്നീട് വരയാടുകളുടെ സെൻസസ് ഒക്കെ എടുക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ 1971 ഈ ഇരവികുളം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുക്കുകയായിരുന്നു. ഭൂമിയിൽ നിന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന വരയാടുകളുടെ സംരക്ഷണത്തിനായിട്ടേ 1975 ഇതൊരു സാങ്ച്വറി ആയിട്ട് ഡിക്ലെയർ ചെയ്തു, ഇരവികുളം സാങ്ച്വറി. 1978 ഇരവികുളം സാങ്ച്വറി ഇരവികുളം നാഷണൽ പാർക്കായിട്ട് പ്രഖ്യാപിക്കുകയായിരുന്നു. ഈ ഒരു കോടയിൽ വര പോയിട്ടൊരു പൊട്ടുപോലും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എനിക്ക് പണ്ട് ഉണ്ടായിരുന്ന സംശയമായിരുന്നു, ഈ വരയാടുകളെ എന്തുകൊണ്ടാണ് ഈ വരയാടുകളെന്ന് വിളിക്കുന്നതും അതിനകത്ത് വരയൊന്നും ഇല്ലല്ലോ എന്നുള്ളത്. തമിഴ്നാടിൻ്റെ സംസ്ഥാന മൃഗമാണ് ഈ വരയാട്. വര എന്നാൽ മല അല്ലെങ്കിൽ കുന്നെന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് ഈ ആടുകളെ വരയാടുകൾ എന്ന് പറയുന്നത്, വരയാടുകൾ. ഇനി നിന്നിട്ടൊരു കാര്യമില്ലെന്നാണ് തോന്നുന്നത്. കാരണം നല്ല മഞ്ഞ്, അത് പോകുന്ന ലക്ഷണമൊന്നുമില്ല. ആളുകളെല്ലാവരും പോയി തുടങ്ങി. എൻ്റെ കൂടെ വന്ന, അതായത് ആ സമയത്ത് വന്ന് നമുക്കൊരു 5 മണി ഒരു ടൈമുണ്ട് ഇവിടെ നിൽക്കാം. പക്ഷേ ഞാൻ റൂം വെക്കേറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ 10 മണി തന്നെ കഴിഞ്ഞു. അപ്പോൾ താഴോട്ട് ഇറങ്ങാൻ പോവാണ്. അപ്പം വരയാടിനെയും കാണാൻ പറ്റിയില്ല. പിന്നെ നീലക്കുറിഞ്ഞി ഇപ്പം സീസണുമല്ലേ. ഇനിയിപ്പോൾ അടുത്ത നീലക്കുറിഞ്ഞ സീസണാകുമ്പോൾ വരാൻ പറ്റുമെങ്കിൽ വരണം, വരാൻ പറ്റുമെങ്കിൽ വരണം എങ്ങനെയും. ഇപ്പോൾ സീസണായിരുന്നെങ്കിലേ നീലക്കുറിഞ്ഞ ഇവിടെ എല്ലാവരും നീല കളറായിരുന്നേനായിരുന്നു. എന്ത് ഭംഗിയായിരുന്നു കാണാനല്ലേ. അപ്പം നീലക്കുറിഞ്ഞിയും അതിൻ്റെ ഇടയ്ക്കായിട്ട് വരയാടുകളും നല്ലൊരു അടിപൊളി ഫ്രെയിമായിരുന്നു തന്നെ. പക്ഷെ എൻ്റെ ദൈവമേ, ഈ ഒരു മഞ്ഞ് നോക്കിയേ. ഇതിൽ നമ്മൾ വരയാടുകൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് തന്നെ മോശമല്ലേ. അവരൊക്കെ ഇപ്പോൾ കൂട്ടിലായിരിക്കും. ആ 8 മണിക്ക് വന്നിട്ടൊരു അഡ്വാൻറ്റേജ് എന്താണെന്നറിയാമോ? തിരക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പം എന്തേ ആളുകളൊക്കെ കൂടിക്കൂടി വരുന്നു. കോട ആയതുകൊണ്ട് കാണാത്ത കേട്ടോ, ആളുകളൊക്കെ ഒരുപാട് പേര് പോകുന്നുണ്ട്. പക്ഷെ അവർക്ക് പോയാലും ഈ ഒരു അനുഭവം തന്നെ കിട്ടാൻ പോകുന്നുള്ളതെന്നാണ് തോന്നുന്നത്. കാരണം അതുപോലെ കോടയാണ്. താഴേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു 1 കിലോമീറ്റർ ഉള്ളതെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് നടക്കുമ്പോഴത്തേക്ക് 1 കിലോമീറ്റർ കൂടുതലായിട്ട് തോന്നുന്നത്. ഇനി ഇവിടെ ഏരിയ തണുപ്പുള്ള ഏരിയ ആയിട്ട് ഇവിടുത്തെ കിലോമീറ്റർ കൂടുതൽ വല്ലതും ആണോ? പക്ഷെ എന്നാലും നമുക്ക് ബോറടിക്കത്തില്ല കേട്ടോ. ചെറിയൊരു ചരിവ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഭയങ്കര കുത്തനെയുള്ള കയറ്റമൊന്നുമില്ല. അപ്പോൾ അത് നമുക്ക് പതുക്കെ റിലാക്സ് ചെയ്ത് കാഴ്ചകളൊക്കെ കണ്ടങ്ങ് നടന്നു പോയാൽ മതി. ഇപ്പോൾ കൊച്ചു കുട്ടികളാണെങ്കിൽ പോലും നടന്ന് കയറാവുന്ന കയറ്റമേ ഉള്ളൂ.
ഞാനിപ്പോൾ ദേ നടന്ന് ഏകദേശം താഴെ എത്തി കേട്ടോ. ഇവിടെ എത്തിയിട്ട് മഞ്ഞ് മാറിയില്ല. ഞാൻ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഇപ്പം പോയ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഊട്ടിയോ മൂന്നാറോ ഒന്നും അല്ല നല്ല തണുപ്പ്, പോകുവാണെങ്കിൽ വട്ടവടയോ കാന്തല്ലൂരോ പോകണമെന്ന് നല്ല തണുപ്പ് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ. അതേതാണ്ട് മൂന്നാർ കേട്ടിട്ട് എന്നോട് ദേഷ്യം കാണിക്കുന്ന പോലുണ്ട്. നോക്കിക്കേ, നല്ല തണുപ്പുമുണ്ട്, കോടയുണ്ട്. ഓഹോ, ഞാനിങ്ങോട്ട് വന്നപ്പോഴേ ആലോചിച്ചു അവിടെ എന്തിനാ ഒരു ക്യൂവിൻ്റെ ആ ഒരു സ്പേസ് എന്ന്. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ എന്തിനാ അറിയാമോ, ദേ നമ്മൾ പോകേണ്ട വണ്ടി ഇവിടെ വരും, അപ്പോൾ ആ ക്യൂവിൽ നിന്ന് ലൈനായിട്ട് നിന്നിട്ട് വേണം വണ്ടിയിൽ കയറിപ്പോകാൻ. ഓ, അപ്പം നമ്മളിവിടെ അധികം നേരം വേസ്റ്റ് ചെയ്യണ്ട, ക്യൂവിൽ പോയി നിൽക്കണം. ഒരു കോഫി കുടിച്ചിട്ട് തിരിച്ച് പോകാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് എന്താണെന്നറിയാമോ, ഇവിടെ ഗൂഗിൾ പേ ഒന്നും വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ വരുന്നവർ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് കണ്ട മുകളിലോട്ടെ ബസ്സിന് പോകാനുള്ള ക്യൂ കണ്ട, അവിടെ തൊട്ടതേ ഈ ബിൽഡിങ്ങിൻ്റെ അകത്ത് വരെ വലിയ ക്യൂ ആണ്. നമ്മൾ രാവിലെ വന്നത് കാരണം ആ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടായില്ല. ഇപ്പം എന്തേ ടിക്കറ്റ് എടുക്കാനുള്ളവരുടെ ക്യൂ നോക്കിയേ, പ്രത്യേകിച്ച് ഇന്ന് ഞായറാഴ്ച കൂടി ആയതുകൊണ്ടായിരിക്കണം. ബാക്കിയുള്ള ദിവസം എങ്ങനെയാണെന്നറിയില്ല. അപ്പം ഞായറാഴ്ച അല്ലെങ്കിൽ ഏതെങ്കിലും വീക്കെൻഡിലൊക്കെ വരുന്നവരെ മാക്സിമം നേരത്തെ വന്ന് നിൽക്കുക. ഞാൻ രാവിലെ വന്ന കാരണം ഒന്നിനും ക്യൂ നിൽക്കേണ്ടി വന്നില്ല. ഓ, ക്യൂ കൂടിക്കൂടി വരുവാണ്. അപ്പോൾ നമുക്ക് ഞാൻ പെട്ടെന്ന് പോട്ടെ, കയറട്ടെ എന്നല്ല, ഒരു 10, 30, 35ഓളം കപ്പാസിറ്റി ഉള്ള വണ്ടിയാണ്. അപ്പോൾ ഇതാണ് എക്സിറ്റ്. അപ്പോൾ നമ്മളുടെ ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് വരയാടിനെ കാണാൻ പറ്റാത്തൊരു വിഷമമുണ്ട്, എങ്കിലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇനി വരയാടുകളൊക്കെ കാണാൻ പറ്റുന്നൊരു സമയത്ത് വരണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.